എന്താരൊക്കെ പറഞ്ഞാലും പറയേണ്ടത് പറയുന്ന ചെയ്യാം, അതിലൊന്നും ഒരു തർക്കം ആർക്കും വേണ്ട. ഓക്കെ, ഇപ്പൊ ഞാൻ ഇപ്പൊ ഒരു ഒരു പോസ്റ്റ് ഇങ്ങനെ കണ്ട, എനിക്കറിയില്ല അത് സത്യമാണോ ശരിയാണോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. മീഡിയ വണ്ണിന്റെ ഒരു പോസ്റ്റിലാണ് ഞാൻ കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കും വി ഡി സതീശൻ, എന്നിട്ട് പിന്നെ കോൺഗ്രസ് ഒരു പ്രത്യേക പാർട്ടിയാണെന്ന് തെളിയിക്കുന്നു, അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് കണ്ടത്. സതീശ, ഈ വേണ്ടാത്ത പണിക്ക് നീ നിൽക്കണ്ട കേട്ടാ. നീ വലിയ അങ്ങ് അവർകളാകുമൊന്നും വേണ്ട. നീ കുറച്ച് മുമ്പേ ചെയ്യിച്ചത് തന്നെ തെറ്റ് എന്ന് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിച്ചത് തന്നെ ഈ സമയത്ത് തെറ്റ്, മനസ്സിലാക്കണം. പിന്നെ നീ വലിയ അങ്ങ് പൂത്തുലഞ്ഞ മതേതൃത്വം ചെമ്പിലിട്ട് പോയി ഇങ്ങനെ പറ്റിയ മാന്യനായിട്ടൊന്നും നീ നടക്കുകയും വേണ്ട. അവനവന്റെ മുഖം ആദ്യം കണ്ണാടിയിൽ നോക്ക്, മനസ്സിലായി? ഇത് ഈ ആരോപണത്തിൽ സി പി എമ്മും സംഘികളും കൊണ്ടുവന്ന ആരോപണങ്ങളാണ്. ഏഹ് ഇപ്പം പറയും വരി വരിയായിട്ട് പെണ്ണുങ്ങളും നാലോളം സ്ത്രീകൾ വന്ന് പരാതി, നാലല്ല നാൽപ്പതിനായിരം ഈ ചെറ്റകൾ ഉണ്ടാക്കും. പക്ഷെ ആ ഉന്നയിക്കുന്ന പരാതിക്കകത്ത് വല്ല കഴമ്പുണ്ടോന്ന് ആദ്യം പോയി പരിശോധിക്കും. എന്നിട്ട് ആ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ കൊടുക്കുക ആദ്യം, മനസ്സിലായ? അല്ല, നീ വലിയ അങ്ങ് അവർകളായി ഞാൻ ജനങ്ങളുടെ ഇടയിൽ വലിയ എന്തോ സംഭവമാന്ന് വിചാരിക്കാൻ വേണ്ടിയിട്ട് നീ അങ്ങ് കരുതുന്നുണ്ടെങ്കിൽ നൂറുകണക്കിന് സ്ത്രീകളടക്കം ഈ പറയുന്ന എനിക്ക്, കാരണം അതൊക്കെ വെച്ചിട്ട് ലൈവ് ചെയ്യാനുള്ള സാഹചര്യം എനിക്കില്ല. നിന്നെ പറഞ്ഞത് നീയാണ് ഇതിനകത്ത് എന്താ പറയാ, പിന്നെ ഈ കളി ദേശം കളിക്കുന്ന സ്ത്രീകൾ, അതായത് ഞാനിപ്പോ ഇവിടെ ഹോസ്പിറ്റലായിട്ട് വർക്ക് ചെയ്ത വ്യക്തിയാ. അപ്പൊ അതിനകത്ത് ഈ നേഴ്സുമാരും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഇന്ററാക്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് മിനിയാന്ന് മുതൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരാള് പോലും ഈ വിഷയത്തിനകത്ത് നീ സ്വീകരിച്ച നിലപാട് പിന്തുണക്കുന്നില്ല, മനസ്സിലായ? അത് ഓർത്തോ കേട്ടാ. നീ എന്തോ അങ്ങ് സംഭവമാന്ന് വിചാരിച്ചിട്ട് ആ പാവത്തിനെ വേട്ടയാടാനും കൊടുക്കാനും വേണ്ടി നിൽക്കണ്ട. അല്ലെങ്കിൽ ഒരു കാര്യം, നിനക്ക് നേരെയും ഇവിടുന്ന് ഇന്ത്യ മണ്ഡലത്തിനകത്ത് ഒരു സ്ത്രീ പച്ചത്തെറി പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ചില ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടല്ലോ, എന്നാ പിന്നെ സ്വയം രാജിവെച്ച് കാണിച്ചു കൊടുക്ക് ആദ്യം. നീ രാഹുൽ മാങ്കൂട്ടത്തിലല്ല സ്വന്തം പാർട്ടിക്കകത്തുള്ള നേതാക്കന്മാർക്കെതിരെ എന്തെങ്കിലും ഒരു ആക്ഷേപം ചാടിക്കയറിയിട്ട് ഞാൻ പറയും, ഞാൻ തീരുമാനമെടുക്കുന്നു പറയുമ്പോൾ എന്താ ഞാൻ പറയുന്നില്ല, മറ്റുള്ളവരൊക്കെ എന്തിനും കൊള്ളാത്തവരാ. ഒരു വിഷയങ്ങൾ ഒരു അലിഗേഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന്റെ മെറിറ്റ് കണ്ടന്റ് മനസ്സിലാക്കുക. ആരാണ് ഈ ആരോപണം ഉന്നയിച്ച സ്ത്രീകളെന്ന് പരിശോധിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഒരു എഴുത്തുകാരി, അന്തം കമ്പനി എഴുത്തുകാരിയാ പോലും എവിടെയോ വിദേശ രാജ്യത്തിരുന്നിട്ടാണ് ഇവിടെ എഴുതുന്നത്. ആ എഴുതുമ്പോഴും രാഹുൽ ഗാന്ധിനെ, സോറി, ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ ഒരു ആക്ഷേപവും വ്യക്തിപരമായിട്ട് പറയുന്നില്ല. പിന്നെ രണ്ടാമത്തെ പെണ്ണും പറയുന്നത് എന്താ? ഞാൻ അങ്ങനെ പീഡിപ്പിച്ചിട്ടോ എന്നെ ഉപദ്രവിച്ചിട്ടോ ഇല്ല, പക്ഷെ ഇങ്ങനെ സ്വഭാവ വൈകൃതങ്ങൾ ഉണ്ട്, അത് നന്നാക്കാൻ വേണ്ടിയാ ഞാൻ പറയുന്നേ പറയുന്നുള്ളൂ. അപ്പോഴും ആ സ്ത്രീയും പേര് പറയുന്നില്ല. പിന്നെ മൂന്നാമത്തെ കുഞ്ഞിന്റെ വിഷയം ഒരു ഒരു വോയിസ് ആണ് പുറത്തു വന്നത്. അത് ശരിയോ തെറ്റോ എന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഇന്നത്തെ എ ഐ കാലഘട്ടത്തിൽ ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ ഉണ്ടാക്കാന്നുള്ള കാര്യം അറിയാം. പോട്ടെ, ഇനി എങ്കിലും അത് ശരി എങ്ങനെ വെക്കുക. എന്നാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ആണത്തത്തോടെ പറയുന്നുണ്ടല്ലോ ആ കുഞ്ഞിനെ ഞാൻ ഏറ്റെടുത്തോളാം. അപ്പൊ അപ്പുറത്ത് നടക്കുന്ന സ്ത്രീ എന്താ പറയുന്നത്? അത് വേണ്ട, അപ്പൊ ഇതിനകത്ത് തന്നെ എന്താ ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്നത്? അപ്പൊ ഇങ്ങനെയുള്ള പച്ച കളവ് കേട്ടിട്ട് അത് സി പി എം പ്രചരിപ്പിക്കുക, അതിന്റെ പിറകെ പോയിട്ട് സ്വന്തം ഒരു ഒരു സഹപ്രവർത്തകനെ വേട്ടയാടുന്ന പ്രവൃത്തിയൊന്നും ശരിയല്ലടോ. നിന്റെ മനസാക്ഷിയോട് നീ ചോദിക്ക്. നാളുകൾ നിനക്കെതിരെ വന്നു കഴിഞ്ഞാൽ ആരാ പ്രതിരോധിക്കും? ഞങ്ങളെപ്പോലുള്ളവരില്ല പ്രതിരോധിക്കട്ടെ. അങ്ങനെ പ്രതിരോധിച്ച ചരിത്രം ഉണ്ടല്ലോ ഈടാ. അപ്പൊ അതുകൊണ്ട് വലിയ അവർകളായിട്ട് എല്ലാ കാര്യത്തിലും പി സി സി അധ്യക്ഷൻ ഇടപെടേണ്ട കാര്യത്തിലും നീ കയറി അങ്ങ് അറ്റാക്ക് ചെയ്യൊന്നും വേണ്ട കേട്ടാ. എല്ലാരെയും എന്താ പറയണ്ട, ആരുടെ ഭൂമി ലോകത്തൊന്നും ഹരിചന്ദ്രനൊന്നും ആരുമില്ല. പക്ഷെ എല്ലാം തികഞ്ഞവനാണ് എന്നുള്ള ധാരണയും വേണ്ട. ഓരോരാളുടെ കഴിവുകേട് ഓരോരാൾക്കുണ്ട്. ഇപ്പൊ ഞാൻ ചോദിക്കുക, കഴിഞ്ഞ നാല് ദിവസങ്ങളായി ആ പാവത്തിനെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് ഒരു അക്ഷരാ പാവം മിണ്ടിയിട്ടില്ല. എന്നാൽ യൂത്ത് കോൺഗ്രസ് സ്ഥാനം അങ്ങ് രാജിവെച്ച്, എന്നിട്ട് ഇപ്പൊ ഇവൻ രാവിലെ വന്നിട്ട് ഒരു മാധ്യമത്തിന് മുമ്പിൽ അങ്ങനെ എം എൽ എ സ്ഥാനം അങ്ങ് രാജിവെപ്പ്. നീ പറയുമ്പോ രാജിവെപ്പിക്കാനും നീ പറയുമ്പോ എന്താ പാർട്ടി പ്രവർത്തകർ പണിയെടുക്കാൻ നിങ്ങളെ ചെലവുമ്പല ഈ സാധാരണ പ്രവർത്തകർ നിൽക്കുന്നത്. അതിയാ ഞങ്ങൾ കോൺഗ്രസിന്റെ വികാരം, ഞങ്ങളെ പാർട്ടിന്റെ അഭിമാനം നീയൊന്നും കൊണ്ടുപോയിട്ട് മറ്റൊരുത്തന്റെ കാലിൽ പാടയപ്പെടുത്താനും അനുഭവി അനുവദിക്കത്തില്ല. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഞാൻ കഴിഞ്ഞ കുറെ കാലങ്ങൾ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ വിമർശിക്കുമ്പോ എന്നെ പച്ചത്തെറി പറഞ്ഞ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ ഇനി കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായിട്ട് എന്നോട് ക്ഷമാപണം നടത്തുക. എനിക്കതിൽ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാരണം എന്താ, നിങ്ങൾ പറയുന്നത് യഥാർത്ഥത്തിൽ അതാണ് ശരി എന്ന് ബോധ്യം അവർക്കുണ്ടായി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇന്നലെ തന്നെ നൂറുകണക്കിന് സ്ത്രീകൾ, അതായത് കെ എസ് യുവിന്റെ കൂടി പ്രവർത്തിച്ച് പല കോളേജിനകത്തൊക്കെ പഠിച്ച് വന്ന് ഇപ്പൊ എന്താ പറയുക ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളുമായിട്ട് ഇവിടെ നേഴ്സും വർക്കും ചെയ്യാൻ വേണ്ടി ഇവിടെ വരുന്ന അത്തരക്കാരോട് ഞാൻ ഇന്ററാക്ട് ചെയ്ത് സംസാരിക്കും, ഈ വിഷയം സംസാരിച്ച്. അപ്പൊ ഒരാള് പോലും ഈ വിഷയത്തിനകത്ത് രാഹുലിനെ കുറ്റം പറയുന്നില്ല. ഇങ്ങനത്തെ കുറെ സ്ത്രീകളുണ്ട് ഇറങ്ങിയിട്ട് മാന്യമായി ജീവിക്കുന്ന പുരുഷന്മാരെ വേട്ടയാടാൻ വേണ്ടിയിട്ട് തന്നെ തന്നെയാണ് സ്ത്രീകൾ പറയുന്നത്. സ്ത്രീകൾ, ഞങ്ങളെല്ലാവരും പറയുന്നത് അല്ലെ? അത് ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധി ഉണ്ടാക്കാൻ പറയും ഇവനോട് പോയിട്ട്. ഇവനിക്കുണ്ടാവില്ല കുറെ പി ആർ ഒ വർക്ക് ചെയ്യുന്നതും അതിനതൊക്കെ. അപ്പൊ അതുകൊണ്ട് കളം നോക്കി കളിക്കാൻ വേണ്ടി പറ. വെറുതെ അവർ ആളാവാനും വേണ്ടിയിട്ടൊന്നും നീ പിന്നെ ഈ ഇത്രയും പൊട്ടത്ര തീരുമാനം എടുക്കണ്ട. അത് ഫസ്റ്റ് തന്നെ നീ എടുത്ത് കേട്ടാ. അത് പക്ഷെ പോട്ടെ, അത് അങ്ങനെ കിട്ടെ. എന്നിട്ട് കോൺഗ്രസ് അങ്ങനത്തെ പാർട്ടി, കോൺഗ്രസ് ഇങ്ങനത്തെ പാർട്ടി എന്നിട്ട് എന്നിട്ട് നിങ്ങൾക്ക് വളർത്താൻ കഴിയുന്നുണ്ടോ? എന്നാ മറ്റേ പാർട്ടികളല്ലേ നല്ലേ? ഇത്തരക്കാരെ സംരക്ഷിച്ച് നിർത്തുന്നവർക്കല്ലേ പിന്നെയും പിന്നെയും വിജയിച്ച് കയറ്റി തുടർ ഭരണമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നത്. നീയൊക്കെ വലിയ പൂത്തുലഞ്ഞ അങ്ങ് പാർട്ടിന്റെ ഇങ്ങനെ പിടിക്കില്ലെന്ന് പറഞ്ഞിട്ട് അന്നു കുത്തോട്ടല്ലേ പോകുന്നത്. എടാ എനിക്ക് കളറിഞ്ഞ് കളിക്കടാ, സാഹചര്യം സന്ദർഭം നോക്കി കളിക്കാൻ വേണ്ടി നോക്ക്. അല്ലാതെ എന്തെങ്കിലും കണ്ട എതിരാളികൾ ഈ എന്താ പറയുന്നത് തകർക്കുന്ന ഒരു യുവ നേതാവ് വളർന്നു വരുമ്പോ തകർക്കാൻ വേണ്ടി നോക്കുമ്പോ സ്വന്തം കൂട്ടത്തിൽ തന്നെയാണ് കുതികാലും. അത് പ്രശ്നം വേറെ ഉണ്ട്, അത് വേറെ ഞാൻ പറയാ. ഏ എന്നിട്ട് വന്നിട്ട് വലിയ അവർകളായിട്ട് അങ്ങ് പറയുക, ഞാൻ നടപടിയെടുക്കും, ഞാൻ നടപടിയെടുക്കും. നീ എന്ത് നടപടി എടുക്കണ്ടേ? എനിക്ക് മനസ്സിലായി ലോജിക് എന്താന്നുള്ള കാര്യോ. എന്താ പാർട്ടിന്റെ ഈ എടാ ഒരു ഒരു കോൺഗ്രസ് പാർട്ടിയാ, മനസ്സിലായിക്കോട്ടോ. നീ നടപടിയെടുത്ത് നടപടിയെടുത്ത് നീ ഒറ്റക്കായി പോവുക അവിടെ.
എടാ, ഞാൻ ചിന്തിക്കുക, കാരണം വെച്ചാൽ അന്ന് ഫസ്റ്റിൽ ആരോപണം വന്ന് ഒരു കുഞ്ഞ മനുഷ്യ, അവന്റെ തെറ്റോ ശരിയെന്താവട്ടെ, താൽക്കാലികമായിട്ട് ഒരു മനുഷ്യൻ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ വിട്ടാൽ എത്ര ശത്രുവായാലും അവനൊന്ന് താങ്ങി നിർത്തൂലേ? പിന്നീട് നമുക്ക് സത്യങ്ങൾ വരട്ടെ, അല്ലെങ്കിൽ പരാതി കൊടുക്കട്ടെ നിയമപരമായിട്ട്, എന്നിട്ട് നമുക്ക് അത് തള്ളി പറയുക ചെയ്യാം. ഇത് അതല്ല, ഉടനെ തന്നെ നിങ്ങൾ അറിയോ, അങ്ങനെ ഒരു ആരോപണം വന്നാൽ കോൺഗ്രസ് പാർട്ടി മുഖം നോക്കാതെ നടപടിയെടുക്കും, എത്ര നേതാവായാലും. അപ്പൊ ഇവൻ ഇതിങ്ങനെ ചൂണ്ടുമ്പോ നാല് പേരെ ഇങ്ങോട്ട് ചൂണ്ടുന്നുണ്ട് ഇവന്റെ നെഞ്ചിലേക്ക്. കാരണം അവിടെ ഉണ്ട് ഇവൻ മത്സരിച്ച മണ്ഡലത്തിൽ ഒരു സ്ത്രീ പച്ച തെറിയും പറഞ്ഞിട്ട് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ ആ ക്ലിപ്പ് അടക്കം ഇതിനകത്തുണ്ട്. അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ സ്വന്തം മുഖം ആദ്യം പോയിട്ട് കണ്ണാടിയിൽ നോക്ക്, എന്നിട്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താം, ഒക്കെ നിൽക്കുന്നവരെ കുറ്റപ്പെടുത്താം, അതിനൊന്ന് പിന്തുണ കൊടുക്കുക, അതില്ല. എന്നിട്ട് എനിക്ക് സത്യത്തിൽ ഞാൻ എന്താ പറയാ, കേടന്നിട്ട് ഓർക്കുക. കാരണം ഒരു മനുഷ്യൻ നിങ്ങൾ ചിന്തിച്ചു നോക്കിയ സ്വപ്നത്തിൽ പ്രതീക്ഷിക്കുന്ന ചില സമയം ഇനി അങ്ങനെ ചാറ്റ് ചെയ്തെന്നിരിക്കട്ടെ, അതെന്താ വലിയ അപരാധ? എനിക്കറിയില്ല. ഈ വിദ്വാമരണം ചെയ്തിട്ടുണ്ടാവത്തില്ല. പിന്നെ പൊതുരംഗത്ത് നിൽക്കുന്നവർ വളരെ ശുദ്ധിയായിരിക്കണം. അല്ല, കടക്കവെള്ളം കുടിക്കുക, കടക്കവെള്ളം കുടിച്ച് ലൈംഗികത തകർത്തിട്ടങ്ങ് നിൽക്കുക. പൊതുപ്രവർത്തക രംഗത്ത് നിൽക്കുന്ന ആരാണ് ഹരിചന്ദ്രന്മാരുള്ളത്? ഒന്ന് പറ. ഓരോരാൾക്കും ഓരോരോ വൈകല്യങ്ങളുണ്ടാവും. പകൽ മാന്യന്മാരാ മുഴുവനും, അല്ലേ? പിന്നെ ഇവന് നിഷ്പക്ഷ ഒരു നിഷ്കളങ്കന, അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇങ്ങനെ ചാറ്റിയിട്ടുണ്ടോന്ന് അറിയില്ല, അത് വിഷയം വേറെ. ഇപ്പൊ പല കോലത്തിലും ആക്കിയിട്ട് മനുഷ്യന്മാരെ കൊടുക്കാൻ പറ്റുമല്ലോ. അത് മാത്രമല്ല, ഇതേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സി ഡിവൈഎഫ്ഐയുടെ ഒരു നേതാവ് പ്രസംഗിക്കുന്നുണ്ട്. ഡിവൈഎഫ്ഐയെ വിമർശിച്ചിരുന്ന പൊച്ചോന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് പറഞ്ഞതിന്റെ പേരിൽ നീ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ, നിനക്ക് ഞങ്ങൾ കാണിച്ചു തരാം എന്നാ പറഞ്ഞത്. അപ്പൊ അതിനുശേഷമാണ് ഇതൊക്കെ പുറത്തോട്ട് വരുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ. അതും ഞാൻ ചിന്തിക്കുക, ഈ ആരോപണം ഉന്നയിച്ച മൂന്ന് സ്ത്രീകളാ പലയാളും കൃത്യമായിട്ട് അവരുടെ ആറ്റിറ്റ്യൂഡും അവരുടെ പിന്നെ മുൻകാല ഹിസ്റ്ററിയൊക്കെ പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാൻ ഇഷ്ടമല്ല. ഇവിടെ ഇവരെ രാഹുൽ മാങ്കൂട്ടത്തെ കുറ്റപ്പെടുത്താൻ എങ്ങനെ? അത് തെറ്റല്ലേ? അതങ്ങനെ പാടുണ്ടോ? പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുമ്പോ അത്ര ശുദ്ധ ആരായി പറയുന്നു? ആരായി പറയുന്നു? പക്ഷെ അതുകൊണ്ട് ഈ വിടുവായിട്ടെല്ലാം അങ്ങ് മാറ്റി നിൽക്ക്. കോൺഗ്രസിന് കോൺഗ്രസിന്റെ പ്രവർത്തകരുണ്ട്. മറ്റുള്ളവരെ കിളിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ പാർട്ടിന്റെ ചെലവുമ്പിൽ നിൽക്കണ്ട. മനസ്സിലായ? നിന്നെയൊക്കെ ജയിപ്പിക്കുന്നത് കോൺഗ്രസിന്റെ പ്രവർത്തകരാ. ആ കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ വികാരത്തിനനുസരിച്ച് നിൽക്കും. ഒരു സാധാരണ പ്രവർത്തകരും എന്താ പറയാ, രാഹുലിനെ കുറ്റം പറയൂല. രാഹുലിന്റെ ഒപ്പം തന്നെയാണുള്ളത്. അത് മനസ്സിലാക്കി കേട്ടാ. നിങ്ങൾ കുറെ ആളുകൾ കൂടി ആലോചിച്ചിട്ട് ആക്കുക, എന്നിട്ട് വരിക, എന്റെ പാർട്ടി നിലപാട്, പാർട്ടി നിലപാട്. എന്ത് പാർട്ടി നിലപാട്? സ്വന്തം കൂട്ടത്തിലുള്ളവർക്ക് പ്രശ്നം വന്നപ്പോ ഓരെ തള്ളി പറയല. ചെയ്യാതെ ക്രൈമി ഇനി ചെയ്തിട്ട് കോടതി കേസ് കൊടുത്ത് അത് നിയമപരമായിട്ട് അന്വേഷിച്ച് കോടതി തെറ്റുകാരനാണ് കണ്ടെത്തി എങ്കിൽ നിങ്ങൾ പറഞ്ഞു ശരി, ഞങ്ങൾ അംഗീകരിക്കാം. ഇതൊന്നുമല്ല, ഇത് ഏതോ വഴിപോക്കുള്ള സ്ത്രീകളെ കൊണ്ടുവന്നിട്ട് കോൺഗ്രസ് പാർട്ടിയിൽ നല്ല ഉഷാറായി പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ ചൂണ്ടിക്കാണിച്ച് നീ അങ്ങനെ പറഞ്ഞോ, അത് പറയുമ്പോഴേക്ക് ചാടിക്കയറി ഇങ്ങോട്ട് വന്ന് ഏഹ് അതിനകത്ത് എന്താ കഴമ്പുണ്ടാ? ഒരു കഴമ്പും ഉണ്ടാകത്തില്ല.
അതൊന്നും പരിശോധിക്കണ്ട. എന്നിട്ട് വലിയ ആളാകാൻ വേണ്ടിയിട്ട് മാധ്യമത്തിന്റെ മുമ്പിൽ എനിക്ക് സത്യമായിട്ടാ പറയുന്നത്, എനിക്ക് ഈ പട്ടിഷോ ഉണ്ടല്ലോ, ഈ പട്ടിഷോ അതൊക്കെ കുറെ അങ്ങ് മാറ്റി വെക്ക്. ഊളന്മാരല്ല, തീട്ടം തിന്നുന്നവരല്ല ഇവിടുത്തെ കോൺഗ്രസിന്റെ പ്രവർത്തകർ, മനസ്സിലാക്കിക്കോ കേട്ടാ. ഓരോരോ വിഡ്ഢിത്തം പറഞ്ഞിട്ട് വരും. എല്ലാവരും ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയും കാര്യങ്ങളും എല്ലാവർക്കും അറിയാം, ചെറിയ കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാം. ഇതിനകത്ത് ഈ ആരെങ്കിലും രേഖാമൂലം വിത്ത് എവിഡൻസ് അടക്കം രാജ്യത്തിന്റെ നിയമവാഴ്ച കൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ടോ? ഇല്ലേ ഇല്ല. പിന്നെ പോലീസുകാർ തന്നെ പറയുന്നു അങ്ങനെ ഞങ്ങൾക്ക് സ്വമേധയാ കേസെടുക്കാൻ കഴിയില്ല, അതിന് നിയമമില്ല, ആരും പരാതി തന്നിട്ടില്ല. പിന്നെ എവിടുന്ന ഇതുണ്ടായത്? പിന്നെ ഈ പറഞ്ഞ സ്ത്രീകൾ ആരും ആ ഘട്ടത്തിൽ ഇവന്റെ പേരും പറഞ്ഞിട്ടില്ല. ആരാ രാഹുൽ മാക്കൂട്ടത്തിന്റെ പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടേ ഇല്ല. പിന്നെ ഇവറ്റകൾക്ക് എവിടുന്നാ ഇത് കിട്ടിയേ? അതാ ഞാൻ ചോദിക്കുന്നത്. ഇവറ്റകൾ ഊഹിച്ച് വായുവിന് കഥ ഉണ്ടാക്കിയിട്ട് മാധ്യമങ്ങൾ കോൺഗ്രസിലെ വേട്ടയാടുന്ന മുപ്പത്തഞ്ച് വർഷമായി. മനസ്സിലായ? ആ മാധ്യമങ്ങൾ പറയുന്നതും കേട്ടിട്ട് അപ്പാടങ്ങ് ചാടിച്ച് ആ ചെങ്ങായി ഒന്നും ചെയ്യാൻ കഴിയില്ല. അന്ന് എന്താ പറയാ, ഒരു മനുഷ്യൻ പെട്ടെന്ന് ഞെട്ടിപ്പോവെന്ന് പറയുന്നില്ലേ, അതുപോലെയായി പോയി പാവാ രാഹുൽ മാക്കൂട്ടത്തില്. മനസ്സിലായ? ഇതിലിപ്പോ എന്താ രാഹുൽ മാക്കൂട്ടത്തിൽ ഇങ്ങനെ ഒറ്റപ്പെടേണ്ട സാഹചര്യം ആ K P C C president K Sudhakaran മാറിയതാ. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ K P C C president കേസാണെങ്കിലില്ലേ ഒരു കാലത്തിലും ഇവൻ രാജിയും വെക്കൂല, തള്ളി പറയത്തൂല, ചേർത്തവിടെ നിർത്തും. മനസ്സിലായി? അതാണ് ആ മനുഷ്യന്റെ കഴിവ്. നിങ്ങൾ കണ്ടില്ലേ എത്രയോ കള്ളക്കേസിലും കൊലപാതക കേസിലും കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെ കള്ളക്കേസിൽ കൊടുക്കുമ്പോ മുൻ കെ പി സി സി പ്രസിഡന്റുമാരൊക്കെ എന്താ അതങ്ങനെ ഉണ്ടോ, പരിശോധിക്കട്ടെ, ഞങ്ങൾ നോക്കട്ടെ, ഞങ്ങൾ പാടട്ടെ, ഞങ്ങൾ നൃത്തം ചവിട്ടട്ടെ എന്ന് പറയും. പക്ഷെ കേസ് മൂന്ന് വർഷക്കാലം കെ പി സി സി പ്രസിഡന്റായിരുന്ന സമയത്ത് ഇതുപോലെ കോൺഗ്രസിന്റെ പ്രവർത്തകരെ കള്ളക്കേസിൽ കൊടുക്കാൻ വന്ന് നോക്കി. എന്നിട്ട് മാധ്യമങ്ങൾ ചോദിച്ച് ചോദിച്ചപ്പോ കടക്ക് പുറത്തുനിന്നാ പറഞ്ഞേ, അങ്ങനെ എന്റെ പിള്ളേർ ചെയ്യത്തില്ല, കുട്ടികൾ ചെയ്യത്തില്ല, ഇനി നിങ്ങളെ കള്ളക്കേസിൽ കുടുക്കിയാൽ അതിനപ്പുറത്തേക്കുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധം അതിനെ നേരിടാനും ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചയക്കുന്ന ഒരു കെ പി സി സി പ്രസിഡന്റായിരുന്നു കെ സുധാകരൻ. മനസ്സിലായ? അങ്ങനെ നല്ല പെർഫോമൻസ് എല്ലാ ഘട്ടത്തിലും വിജയിച്ച് നിന്ന് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരെ ആവേശമായി കൊണ്ടു നടക്കുമ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു കാരണവുമില്ലാതെ, ഞാനിത് പറയുമ്പോ കേസിന്റെ അങ്ങ് അങ്ങ് പിന്നെ എന്താ പക്ഷം പിടിച്ചിട്ട് കേസിന്റെ ആളായിട്ട് പറയുന്നതെന്നും പറഞ്ഞേക്കണ്ട. കാരണം എനിക്ക് ആരെ ആളാവണ്ട, ആളായിട്ടൊരു നേട്ടവും ഇല്ല, ആളാവാനിട്ടൊരു നേട്ടവും ഇല്ല. പക്ഷെ കോൺഗ്രസിന്റെ ഐഡിയോളജിക്ക് നിന്ന് അതിനുപകാരിക്കപ്പെടുന്ന പണി ഈ നേതാക്കന്മാരുടെ അത് പറയുന്നതിനും അങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അങ്ങ് മാറ്റുക. നമ്മൾ തന്നെ അത്ഭുതപ്പെടും, പത്രമാധ്യമങ്ങളിൽ കൂടിയാ ഞങ്ങൾ കാണുന്നത്. അപ്പൊ ഇതെന്താ കാരണം? കാരണമൊന്നുമില്ല. അതിന് പിന്നാമ്പുറത്തേക്ക് പോയപ്പോഴാണ് അതിന്റെ ഒരുപാട് രഹസ്യങ്ങൾ. അപ്പൊ നമ്മളിപ്പം പറയുന്നില്ല, അത് പറയേണ്ട സാഹചര്യമല്ല.
അപ്പൊ അതുകൊണ്ട് ഈ വിടുവായത്തൊക്കെ നിർത്തിയിട്ട് രാഹുൽ ക്രൈം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ അന്വേഷണമൊക്കെ വന്ന് അതിനുശേഷം നടപടി എടുക്കുക എന്നല്ലാതെ അതിന് മുന്നിട്ട് വന്നിട്ട് അവർകളായിട്ടാണ് പിന്നെ നിങ്ങളൊക്കെ സി പി എമ്മും സംഘപരിവാറും ഉന്നയിച്ച ആരോപണത്തിന്റെ പിറകെ പോയിട്ട് ഞങ്ങളെ എം എൽ എ പ്രിയപ്പെട്ട എന്താ പറയണ്ടേ യുവ നേതാവിനെ വേട്ടയാടാൻ ശ്രമിക്കുന്നതെങ്കിൽ ദൈവത്താണ് സാക്ഷി നിർത്തി പറയാ, ചാണകം വാരിയെറിയും പൊതുസമൂഹം. കാരണം എന്താ, ഇവിടുത്തെ സ്ത്രീകൾക്ക് പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ചെയ്യും എന്നുള്ള ഒരു അഭിപ്രായം ഇല്ല. ഇനി സ്ത്രീകൾ തന്നെ പറയും, ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ ഒറ്റയാനല്ലോ, ഈ പറയുന്ന പെമ്പിള്ളറും അതിന് നിന്ന് നിന്ന് കൊടുത്തതുകൊണ്ടാണല്ലോ ഏകപക്ഷീയമായിട്ടാ ചെയ്തത്. അതിയാ ഇല്ല, ഇങ്ങോട്ട് അങ്ങോട്ട് പറഞ്ഞ അത്രയല്ലേ ഉള്ളൂ. അത് ഇത്രമാത്രം സൂക്ഷിക്കേണ്ടത് ആ പെൺകുട്ടികളെ നിങ്ങൾ ഉപദേശിക്കണ്ടേ? പിന്നെ അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് അമ്മന്റെ സ്ഥാനത്ത് നിന്നൊക്കെ ഇവൻ പറയുന്നുണ്ട്. അതിനേക്കാളും വലിയല്ലേ നിന്റെ അമ്മയല്ലേ പാർട്ടി? ആ പാർട്ടിന്റെ ഒരു നേതാവിന് നേരെ ഒരു പെണ്ണാണ് പറയുമ്പോ അതിന്റെ കൂടെ എല്ലാം നിൽക്കണ്ടേ നീ? അതിയാ പിന്നെ ആ പെണ്ണിന്റെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ പൊതുസമൂഹത്തിന്റെ മുമ്പിലൊക്കെ കാണുന്നുണ്ടല്ലോ. ഏത് കോലത്തിലാ ഇനിയിപ്പോ പറയൂ, ശ്രീകണ്ഠൻ എന്തോ ഡ്രസ്സിന്റെ കാര്യം അവഹേളിച്ചു അവഹേളിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എടാ, ഒരു മാന്യമായ കുടുംബത്തിൽ ജീവിക്കുന്ന രണ്ട് രക്ഷിതാക്കന്മാർക്ക് ഒന്നിച്ചിരുന്നിട്ട് കാണാൻ പറ്റുമോ ആ പെണ്ണിന്റെ ഡ്രസ്സൊക്കെ? അതാ സമൂഹ മാധ്യമത്തിലില്ലേ? ഇല്ലേ? ഇല്ലടോ. എന്നിട്ട് പറയാ അച്ഛന്റെ മോളെ പോലെ ആക്കി. എങ്ങനെ നാട്ടുകാരെ മക്കളെ തേച്ചു അച്ഛനും അമ്മയാക്കല ഇവിടെ പണി. പോയി പണി നോക്കണോ. സ്വന്തം പാർട്ടിക്കകത്ത് സ്വന്തം സഹപ്രവർത്തകർ ഒരു ക്രൈമും ചെയ്ത് ആരോ വിളിച്ച് പറയുമ്പോ ഞാൻ അച്ഛനെ പോലെ കാണുന്ന പെണ്ണ, എന്നിട്ട് അതിന് ഞങ്ങൾ പരാതി എടുക്കുമ്പോൾ അപ്പൊ ഇവിടെ മകനെ പോലെ കാണണ്ടല്ലേ നീ മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിൽ, അത് അനിലിനെ പോലെ കാണണ്ടല്ലേ? കാരണം നിന്റെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്നല്ലേ? അപ്പൊ അതിന് തെറ്റു ശരിയുണ്ടോന്ന് പരിശോധിക്കണ്ടേ? പിന്നെ അർദ്ധരാത്രി മെസ്സേജ് അയച്ചിട്ടും ഓളോട് ചോദിക്കണോ, നീ എന്തിനാ മോളെ അതിനങ്ങനെ അങ്ങോട്ട് റിപ്ലൈ കൊടുക്കാൻ നിന്നത്? ഞാൻ പത്ത് മൂന്ന് മൂന്ന് മൂന്നര വർഷമായില്ലേ, രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ഇരുപത് പത്തൊൻപതിലെങ്ങാട്ട് തുടങ്ങിയതല്ലേ എന്ന് ചോദിക്കണ്ടേ? ഇവൻ വിചാരം ഇതൊക്കെ അങ്ങ് കുറെ പറഞ്ഞ് അങ്ങ് സിമ്പതി അങ്ങ് പിടിച്ചങ്ങ് കയറ്റി വലിയ ആളാക്കുന്ന ഈ പുള്ളിന്റെ വിചാരം. അത് കുറച്ച് അന്തം കമ്മികളും കുറച്ച് സംഖ്യകളും ചില സമയം കൈയടിച്ചേക്കൂ, മനസ്സിലായ? പക്ഷെ ബോധമുള്ള ജനങ്ങളൊന്നും ഉം കോൺഗ്രസ്സുകാർ അംഗീകരിക്കത്തില്ല. അതിന്റെ അപ്പുറത്തേക്ക് നീ ഒന്നും മനസ്സിലാക്കണ്ട കേട്ടാ. അതുകൊണ്ട് ഈ ഊളത്തരം പിടിച്ച നിലപാട് സ്വീകരിച്ചിട്ട് പാർട്ടിയെ കൊല്ലല്ല, മനസ്സിലായ? അത് അങ്ങനെ ഉണ്ടെങ്കിൽ നീയും പറയണം, കോടതി പോ, അവിടെ ഫൈറ്റ് ചെയ്യട്ടെ. എന്നിട്ട് ഇപ്പൊ ഞങ്ങളെ മുൻ രണ്ട് എം എൽ എമാരുണ്ടല്ലോ ഈ കള്ളക്കേസിൽ കുടിക്കാൻ നോക്കിയ ഇല്ല ഈ നാറിയ പാർട്ടികൾ ആരെയെന്ന് കുന്നപ്പള്ളിയും ഞങ്ങളെ പിന്നെന്താ പറയാ Kovalam M L A Vincent ഒക്കെ അവരെ ആണുങ്ങളെ പോലെ കോടതിക്കകത്ത് പോയി നിരപരാധിത്വം തെളിയിച്ച് പുറത്തു വന്നില്ലേ? ആ ആരോപണം വന്ന ഉടനെ തന്നെ നിങ്ങൾ കുറെ കോൺഗ്രസ് നേതാക്കന്മാരെന്ന് പറഞ്ഞ് അവൻ ഞരമ്പ് രോഗിയാ, അവനെന്തിനാ അതുവഴി പോയി, ഇവനെന്തിനാ ഇതുവഴി പോയി, ഹരിശ്ചന്ദ്രന്മാരായ. പക്ഷെ ഇവരെയൊക്കെ പിന്നാമ്പുറം വേറെ കഥകളുണ്ട്. എന്നാലും കൂട്ടത്തിൽ നിൽക്കുന്നവനിക്ക് ഇങ്ങനെ കള്ളപ്പരാതി വരുമ്പോ അവരെ സഹായിക്കാനല്ല, അതിന്റെ ഉള്ളിൽ എന്താ പറയാ, ഈ മുറിഞ്ഞതിന്റെ മുകളിൽ പോയിട്ട് അതിനൊരു മുളവടി ഇട്ട് കൊടുക്കുക. മനസ്സിലായ? അവസാനം ആ രണ്ട് പാവങ്ങൾ സ്വന്തം പ്രയത്നം കൊണ്ട് പത്ത് പതിനഞ്ച് ദിവസം ജയിലിൽ കിടന്നിട്ട് അതിനുശേഷം കോടതി പോയി നിരപരാധിത്വം തെളിയിച്ച് അവര് വന്ന്. മനസ്സിലായ? നിങ്ങളെയൊക്കെ പിന്തുണ കിട്ടിയിട്ട അല്ല, അന്ന് ഈ രണ്ടുപേർക്കും വേണ്ടി വാദിച്ചവൻ തന്നെയാ ഞാൻ തൊണ്ടോട്ടി സംസാരിച്ചിട്ടുമുണ്ട്. കാരണം എനിക്കറിയാം അവർ വിഡ്ഢികളൊന്നുമല്ല, മലന്തീനികളൊന്നുമല്ല, അവർ പൊതുസമൂഹത്തിൽ നിൽക്കുന്നതാണ്. മനുഷ്യരോട് എങ്ങനെ ഇടപെടണം, ഞങ്ങളെന്തും അൺപാർലമെന്റ് വാക്കുകളോ കാര്യങ്ങളോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് സമൂഹത്തിന്റെ മുമ്പിൽ എത്തും, അല്ലെങ്കിൽ ഞങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല ബോധ്യമെല്ലാം അവർക്കുണ്ട്. അവരെന്താ വെറും കഴുതകളാ അവര്? അല്ലല്ലോ, നിങ്ങൾ മാത്രം ബുദ്ധിമാൻ, നിങ്ങൾക്ക് ധാരണ. അപ്പൊ ഞാൻ പറഞ്ഞത് അതുകൊണ്ട് അവരെ ചെയ്യൂല എന്നുള്ള ബോധ്യം എനിക്കുണ്ട്. അവ ഇത് കള്ളക്കേസാണ്, ഇത് കള്ള പരാതിയാണ്, ഇത് അവരെ താഴ്ത്തിക്കെട്ടാനുള്ള ഒരു ഒരു രാഷ്ട്രീയത്തിൽ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു ചപ്പടി വിദ്യയാണ് മറ്റു എതിരാളികളെ. അപ്പൊ അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഉണ്ടായ പോരെ എന്നതുപോലെ ഇവിടെ രാഹുൽ മാക്കൂട്ടത്തിന്റെയും. എന്നിട്ട് പിന്നെ മാധ്യമങ്ങൾ വരി വരിയായിട്ട് പരാതികൾ നാലായി അഞ്ചായി ഇങ്ങനെ കെട്ടുകണക്കിന് വന്നുകൊണ്ടിരിക്കുക. പതിനായിരക്കണക്കിന് പരാതി വരും, ആർക്കും ഉന്നയിക്കാം. പക്ഷെ അതിനകത്ത് സത്യം ഉണ്ടോന്നല്ലേ നമ്മൾ പരിശോധിക്കണ്ടേ? ഇപ്പൊ ഞാൻ നാളെ എനിക്ക് ശത്രുതയില്ല ആരോടെങ്കിലും ഞാൻ പോയി ഒരു കള്ള പരാതി അങ്ങ് കൊടുക്കുക, ഏ ഓക്കെ, അപ്പൊ എന്റെ കൂടെ നിൽക്കുന്ന ഒരു പത്ത് പേരോട് പറഞ്ഞു നീയും നിങ്ങളും കൂടി കൊടുക്ക് എന്ന് പറഞ്ഞ് ഞാനും പത്ത് അവരെ കൊണ്ട് കൊടുപ്പിക്കുക. അപ്പൊ അതൊക്കെ ശരിയാ? അങ്ങനെയാ കരുതണ്ടേ? എടാ, പരാതികളും ആരോപണങ്ങളും ഒരു വ്യവസായമാക്കി കൊണ്ടു നടക്കുന്ന ഒരു രാജ്യത്താ നമ്മൾ ജീവിക്കുന്നുള്ള ബോധം നിനക്കുണ്ടാവുക ആദ്യോ? അതുണ്ടാവുക, ഉണ്ടാക്കിയെടുക്കാതെയോ? എന്നിട്ട് ആളാവാൻ വേണ്ടിയിട്ട് പിന്നെ ചെന്നിയുണ്ട്, ചെന്നി. ഇത് കേട്ട ഉടനെ അവൻ രാജിവെക്കണം, എ സി സിക്ക് പരാതി, അത് പാർട്ടിക്ക് ദോഷം ചെയ്യും. ഞാൻ ഇങ്ങനെ കുറെ ആലോചിച്ച് ഇവനൊക്കെ ഉണ്ടാകുന്ന കാലത്ത് ഞാൻ മനസ്സിൽ രണ്ടായിരത്തി ഒന്നില് പാർട്ടിക്ക് അറുപത്തഞ്ച് സീറ്റ് ഉണ്ട്, നിങ്ങളെ മനസ്സിലാക്കണോ? അപ്പൊ ഇവൻ അതിന് ശേഷം പത്തിരുപത് വർഷക്കാലം ഇവരും തന്നെയാണ് നേതൃത്വം കൊടുത്ത് പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പൊ ഞാൻ രണ്ടായിരത്തി ഇരുപത് ഇന്നലെ ഇവന്റെ ഒക്കെ വാക്ക് കേട്ടപ്പോഴാണ് എങ്ങനെ പാർട്ടിക്കത് ദോഷം ചെയ്യുന്നൊക്കെ പറഞ്ഞൊക്കെ വിചാരിച്ച് ഇവനൊക്കെ ഉള്ള സമയത്ത് പാർട്ടിക്ക് ഇരുന്നൂറ് സീറ്റാക്കി, നൂറ്റി നാൽപ്പതേ ഉള്ളൂ കേരളത്തിൽ, പോട്ടെ അറുപതാ കൂടി വേണ്ടിക്കില്ല അരമണിക്കൂർ മുമ്പേ പുറപ്പെടാന്നൊക്കെ പറയുന്ന ഡയലോഗ് ഉണ്ടല്ലോ. എന്ന് ഞാൻ പരിശോധിക്കുമ്പോൾ പതിനെട്ട് സാമാനങ്ങളേ ഉള്ളൂ. മനസ്സിലാക്കണം. എന്നാൽ ഞാൻ നിന്ന് നോക്കി ആ കാലഘട്ടത്തിൽ രാഹുലിനെതിരെ ഇങ്ങനത്തെ പരാതി, അപ്പൊ അത് രാഹുൽ രാഷ്ട്രീയത്തിലുമില്ല.
അപ്പൊ അന്ന് പാർട്ടിക്ക് വലിയ ഇക്കിളിപ്പെടുത്തുന്ന നല്ല പുളകിതമായ കാലഘട്ടമായിരുന്നോ നീയൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കുന്ന സമയത്ത്? അതെയോ? എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ഏതർത്ഥത്തിലാ പാർട്ടിക്കത് ദോഷം ചെയ്യുന്നത്? ഇത് പാർട്ടിക്കല്ലേ അങ്ങനെ ഇപ്പൊ അവരുന്നയിച്ച നിലപാട് നിങ്ങളെപ്പോലുള്ള എന്താ പറയുക വിവരം കെട്ടവര് സ്വീകരിച്ച അവനെ മാറ്റി നിർത്തിയതുകൊണ്ട് ഒരുപക്ഷെ പാർട്ടിക്ക് ഇപ്പൊ ദോഷം ചെയ്തിട്ടുണ്ടാവാം. ഒരുപാട് കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ വികാരങ്ങൾ ഞാനായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. എനിക്കത് കാണിച്ചു തരാൻ കഴിയായിട്ടാ. തിരുവനന്തപുരം മുതൽ ഇങ്ങ് കാസർഗോഡ് വരെയുള്ള എന്റെ ഫ്രണ്ട്സ് ലിസ്റ്റിൽപ്പെട്ട മുഴുവൻ ആളും എന്നെ തെറി പറഞ്ഞ ആൾക്കാർ പോലും ഇപ്പോ എന്താ അനുകൂലിച്ചിട്ട് തന്നെ എന്നോട് പറഞ്ഞപ്പോ രാഹുൽ മാക്കൂട്ടത്തിന്റെ കൂടെ തന്നെ അവരൊക്കെ ഉള്ളത്. അത് മനസ്സിലാക്കല്ലേ? അത് മനസ്സിലാക്കണോ? പിന്നെ ഇവരൊക്കെ പറയുന്നത് രാജ ആയോ ഗുജറാത്തിൽ ഇലക്ഷന്റെ ചുമതല കൊടുത്ത് ഈ ചെങ്ങായിക്ക് ഇപ്പൊ രാഹുലിനെ പുറത്താക്കണം എന്ന് പറഞ്ഞിട്ട് ഇവന്റെ ഗ്രൂപ്പിനെ ആളെ കയറ്റാൻ വേണ്ടി അതിപ്പോ അതിപ്പോ അവിടെയും വടംവലി വന്നിട്ടുണ്ട്. ഈ സ്റ്റേറ്റ് പ്രസിഡന്റിന് ഈ ഗുരുതരമായി ഇപ്പൊ ആരോപണം നിൽക്കുന്ന സമയത്തും ഇവിടെ ഗ്രൂപ്പ് അടിയാ. മൂന്ന് പേരവിടെ ഇപ്പം കസർന്ന്, അനക്ക് വേണം അനക്ക് വേണം അനക്ക് വേണം എന്റെ ഗ്രൂപ്പിന് വേണമെന്ന് പറഞ്ഞിട്ട് അത് വിഷയം പറയണം, അത് ഇനി നമുക്ക് സംസാരിക്കാം. അങ്ങനെ ഗുജറാത്തിന്റെ ചുമതല കൊടുത്തു. അപ്പൊ അതിന് തൊട്ട് മുമ്പ് ഇലക്ഷനിൽ ഇങ്ങനെ ആർക്കും ചുമതലയൊന്നുമില്ല. ആ സ്റ്റേറ്റിലെ നേതാക്കന്മാരും പിന്നെ രാഹുൽ ഗാന്ധിയും പോയിട്ടാണ് അവിടെ അന്ന് ഇലക്ഷൻ ക്യാമ്പയിനെ നിയന്ത്രിച്ചത്. അന്ന് പാർട്ടിക്ക് എഴുപത്തിയേഴ് സീറ്റ് കിട്ടി. അന്ന് ഞങ്ങൾക്ക് അധികാരം നഷ്ടപ്പെട്ടത് ചുണ്ടിനും കപ്പിനും ഇടയില്ല. കാരണം പതിമൂന്ന് സീറ്റുകളിലോളം കൃത്രിമം കാണിച്ചിട്ട് ഉണ്ട്. അപ്പൊ അത് കേസ് കോടതിക്കകത്ത് കൊടുത്തിട്ട് പിന്നെ ബി ജെ പി ഭരിക്കുന്ന കേസ് പിന്നെ തീർപ്പ് കൽപ്പിച്ചില്ല. അപ്പൊ എഴുപത്തിയേഴ് സീറ്റ് അന്നുണ്ട്. പിന്നീട് ഇപ്പൊ ഈ കഴിഞ്ഞ അടുത്ത് വന്ന ഇലക്ഷനിൽ ഈ പുള്ളിക്ക് അവിടെ ചുമതല കൊടുത്തു, ഈ ചെന്നിക്ക്. മനസ്സിലാക്കുക നിങ്ങൾ, ഈ ചെന്നി അവിടെ പോയി ഇറങ്ങി എഴുപത്തിയേഴ് സീറ്റിനെ ഏഴാക്കി തന്നിട്ട് പുള്ളി ഇങ്ങേക്ക് വന്ന്. ഇവരാന്ന് പോലും വലിയ കോൺഗ്രസിനുണ്ടാക്കാൻ നടക്കുന്നത്. മനസ്സിലാക്കിയ വലിയ നേതാവാ പോലും സ്വയം പ്രഖ്യാപിച്ചേക്ക് ക്വാളിറ്റി നോക്കണ്ടേ. അത് കഴിഞ്ഞ് ഏഴാക്കി വന്നു, പോട്ടെ, അതും കഴിഞ്ഞ്. അത് കഴിഞ്ഞ് ഉടനെ മഹാരാഷ്ട്ര ഇലക്ഷൻ വന്നു. അവിടെ കൃത്രിമം നടന്നിട്ടില്ല, അത് സത്യം തന്നെ, അത് തർക്കമൊന്നുമില്ല. അവിടെ കോൺഗ്രസിന് എഴുപത് അറുപത്തിയാറ് സീറ്റുണ്ട്. ഇവൻ പോയി ആ ഇലക്ഷന്റെ ചുമതല ഏറ്റെടുത്ത് അവിടെ നാല് സീറ്റാക്കിയിട്ട് തിരിച്ചിങ്ങേക്ക് വന്നു. ഈ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന്, ഇത്തരക്കാരാണ് ഇപ്പം വളർന്നു വരുന്ന യുവ നേതാക്കന്മാർക്കെതിരെ ഈ പിന്നെ എന്താ സ്റ്റഡി ക്ലാസ് എടുക്കാൻ വേണ്ടി വരുന്നത്. മനസ്സിലായ? എന്നിട്ട് പറയൂ പാർട്ടിക്ക് കോശം, പാർട്ടിക്ക് കോശം എന്ന് പറയൂ. കോശം ഇവറ്റകളെ കൊണ്ടാ. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, രാഹുൽ മാക്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ, ടിന്റോ ജോണി, അബിൻ വർക്കി, അതുപോലെ തന്നെ നമ്മളെ രാജു പി നായർ, നൗഷാദ് അലി, പിന്നെ നമ്മളെ എന്താ പറയാ അവരിങ്ക പ്രസംഗത്തിലുള്ള വർക്കലയിൽ മത്സരിച്ച ഈ V Shafeer, V R M Shafeer, പിന്നെ വി എം അഭിജിത്ത്, പിന്നെ ഈ ഒരു സോന എന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള ഒരു ഒരു എന്താ പറയുന്നത്, പിന്നെ വി ടി ബൽറാം, ഇങ്ങനെയുള്ള ഒരു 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 രണ്ടാം നിരയിൽ അവര് ഒന്നാം നിര എന്ന് പറയണോ, ഇങ്ങനെ പവർഫുൾ ആയിട്ടുള്ള ലീഡേഴ്സ് വളർന്നു വരിക. അപ്പൊ പാർട്ടിക്കൊരു എനർജി ഉണ്ടായി. അപ്പൊ ആ എനർജി കാണുമ്പോ സ്വന്തം പാർട്ടിക്ക് ഈ താപ്പാമാർക്ക് ഇളകി.
ഇത് വരാൻ പാടില്ല. നമ്മൾ തന്നെയല്ലേ ഇവിടുത്തെ തമ്പ്രാക്കന്മാര്. അത് പാർട്ടിക്ക് അധികാരം കിട്ടി പോലും അധികാരം കിട്ടിയില്ല പോലും അതിവരെ ബാധിക്കുന്ന വിഷയമല്ല. കാരണം എന്താ, ഇവർക്ക് കിട്ടേണ്ട മാസപ്പടിയും മാസ ശമ്പളവും കൃത്യമായിട്ട് ഇവർക്ക് കിട്ടുന്നുണ്ട്. കാരണം മുൻ എം പി ആണ്, മുൻ എം എൽ എ ആണ്, എത്രയോ പ്രാവശ്യം വിജയിച്ചിട്ട് പത്തും ഇരുപതും ഇരുപത്തഞ്ച് കൊല്ലം വിജയിച്ച മീറ്റിങ്ങുകളാ. അതിന്റെ കറക്റ്റായിട്ടുള്ള പെൻഷനും കാര്യങ്ങളും അലവൻസും വണ്ടിയും എല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ പാർട്ടി അധികാരത്തിൽ വന്നു പോലും ഇല്ല പോലും ഇവരെ ബാധിക്കുന്ന വിഷയമല്ല. അപ്പൊ ഇതാണ് ഈറ്റിങ്ങളെ കളി. അപ്പൊ അതുകൊണ്ട് ഒരു യുവ നേതാവിനും ഞങ്ങൾ വളർന്നു വരാൻ വിടൂല എന്നുള്ള ധാർഷ്ട്യപരമായിട്ടുള്ള നിലപാടുകളാണ് ഇവറ്റകൾ. അപ്പൊ അത് അണികൾ തിരിച്ചറിയാത്ത കാലത്തോളം, അല്ലെങ്കിൽ ഇത്തരം ഘട്ടങ്ങളിൽ ശക്തമായിട്ട് പ്രതിഷേധിച്ചിട്ടില്ല എങ്കിൽ കോൺഗ്രസ് പാർട്ടി ചരിത്രത്തിന്റെ താളുകളിൽ എഴുതി ചേർക്കപ്പെടേണ്ടി വരും കേരളത്തിൽ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതുകൊണ്ട് നമുക്ക് സത്യത്തിന്റെ കൂടെ സഞ്ചരിക്കാം. നമുക്ക് ക്രൈം ഇവർ ചെയ്തിട്ടുണ്ട് എങ്കിൽ, ആര് ഈ മാക്കൂട്ടൽ ചെയ്തിട്ടുണ്ട് എങ്കിൽ ശിക്ഷിക്കട്ടെ, തർക്കമില്ല. പക്ഷെ ഈ പറയുന്നതിന്റെ പേരിൽ ആ മനുഷ്യനെ വേട്ടയാടാൻ ഒരാളും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. ഓക്കെ, ഇനി അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ സ്ത്രീകൾ പോയി കേസ് കൊടുക്കട്ടെ, അത് ഗവൺമെന്റ് തലത്തിലും നമ്മുടെ രാജ്യത്തിന്റെ നിയമത്തിനുള്ളിൽ കൊണ്ട് അന്വേഷിക്കട്ടെ, കോടതിയിൽ അത് എത്തട്ടെ, കോടതി അതിന്റെ തെറ്റും ശരിയും കണ്ടെത്തട്ടെ. കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് അദ്ദേഹത്തിനുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാം. ഇനി ആ ഇതൊക്കെ ഇപ്പം പറഞ്ഞ് നാളകളിൽ ഈ കോടതി കണ്ടെത്തുന്നു ഇതിനകത്ത് ഒരു ക്രൈമും ഇല്ല, ഇത് ആരോപണങ്ങളാണ്, ഇത് അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് തകർക്കാൻ വേണ്ടിയാണ് ഇത്തരം കേസുകൾ ഉണ്ടാക്കിയത് പറഞ്ഞാൽ ഈ പറഞ്ഞ നാറികളൊക്കെ ഈ പറഞ്ഞ വാക്കുകൾ തിരിച്ചെടുക്കാൻ പറ്റുമോ? ഇപ്പൊ ഒരു കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി സാറും ഇത് ഇങ്ങനെ തന്നെയാണല്ലോ വേട്ടയാടിയത് അല്ലേ? അതിന് അത് അന്നും കോൺഗ്രസിന്റെ നേതാക്കന്മാർ അദ്ദേഹത്തെ പിന്നിൽ നിന്ന് കുത്താൻ വേണ്ടിയിട്ട് വരി വരിയായി നിൽക്കുന്നതൊക്കെ ഞങ്ങളൊക്കെ കണ്ടത് തന്നെയാ അല്ലേ? എന്നാ അവസാന നിമിഷത്തിൽ കോടതി എന്താ പറഞ്ഞു വെച്ച്, ഈ പറഞ്ഞ ഏതെങ്കിലും ഒരുത്തൻ വാ ആ പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കാൻ പറ്റുമോ? കുറെ എണ്ണം ചോദിച്ചല്ലോ കോൺഗ്രസിന്റെ കുറെ നേതാക്കന്മാർ, എന്താ ആ കോൺഗ്രസിന്റെ രാഷ്ട്രീയം പഠിക്കാനോ സ്വാതന്ത്ര്യത്തിന്റെ മറ്റേ ചരിത്രം പഠിക്കാനോ അർദ്ധരാത്രിയിൽ സരിതനെ വിളിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ അവർകളാൻ വേണ്ടി ശ്രമിച്ചവരൊക്കെ നമ്മളെ പാർട്ടിക്കാർ തന്നെ ഇല്ലേ? ഇല്ലേ? എന്ന് ഞാൻ ചോദിക്കാം, സ്വപ്ന സുരേഷ് ഒരു കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അർദ്ധരാത്രിയിൽ അന്നത്തെ സ്പീക്കർ വിളിച്ചിട്ടുണ്ട്, അന്നത്തെ മന്ത്രിയായ തോമസ് ഐസക്ക് വിളിച്ചിട്ടുണ്ട്, പിന്നെ വേറെ ആരൊക്കെ വിളിച്ചിട്ടുണ്ടെന്നൊക്കെ രാത്രി വിളിച്ചിട്ടുണ്ട്. ആ സ്വപ്ന സുരേഷ് വെളിപ്പെടുത്തിയപ്പോ സി പി എമ്മിന്റെ ഏതെങ്കിലും മറ്റൊരു നേതാക്കന്മാരോ എം എൽ എമാരോ ആ ഈ പറയുന്ന സ്വപ്ന സുരേഷ് ആരോപണം ഉന്നയിച്ച ആ സി പി എമ്മിന്റെ നേതാക്കളോട് ചോദിച്ചോ, നിങ്ങൾ എന്താണോ കമ്മ്യൂണിസത്തിന്റെ താത്വിക സിദ്ധാന്തം പഠിക്കാനാണോ രാത്രി വിളിച്ചെന്ന് ചോദിച്ചോ? അവരാരും ചോദിച്ചേ ഇല്ല. അവരെന്താ മറിച്ച് ചെയ്തത്? സ്വപ്ന സുരേഷിനെ ഒറ്റ തിരിഞ്ഞ് ഒറ്റക്കെട്ടായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മുഴുവൻ അങ്ങ് എതിർക്കാൻ തുടങ്ങി അല്ലേ? അതുകൊണ്ട് ആ കേസ് എവിടെയായുള്ളത്? ആരെങ്കിലും മാധ്യമത്തിലായി കാണുന്നു കാണുന്നേ ഇല്ല. എന്തുകൊണ്ടാ? അവര് ഒറ്റക്കെട്ടായി നിന്ന്. എന്നാ ഇവിടെയാ അങ്ങനെയല്ല. ഇവിടെ ആരെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാല് പ്രതിപക്ഷം അല്ല, ആ മറ്റേ എതിരാളികൾ ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളിങ്ങ് ഏറ്റെടുത്തില്ലേ? ഇല്ലേ?
അതാണ് പ്രശ്നം. ഇനിയിപ്പൊ നിങ്ങൾ നോക്കിക്കോ, ഇപ്പൊ ഞാനിത് പറഞ്ഞല്ലോ, ഇനി എന്റെ ഈ കമന്റ് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇനി പാവും താവും മാവും കൂട്ടിയിട്ട് കുറെ അടിമകൾ വന്നിട്ട് കമന്റ് ഇടുമായിരിക്കും ഒരു പക്ഷേ, സ്വന്തം പാർട്ടിക്കകത്തുള്ള. മറ്റുള്ളവർ പറയൂല. മറ്റുള്ളവർ മാന്യമായ ഭാഷയിൽ അവർ എന്തെങ്കിലും വിയോജിപ്പെടുമെങ്കിൽ അത് അടയാളപ്പെടുത്തലുള്ളൂ. മനസ്സിലായ? അപ്പൊ അത്തരം ഒരു ചിന്താഗതിയുള്ളവർ തന്നെ ഞങ്ങളിലും ഉള്ളത്. അപ്പൊ അതുകൊണ്ട് എന്റെ ഒരു നിലപാട് ഞാൻ കൃത്യമായിട്ട് പറയാം. എന്റെ ഒപ്പം നിൽക്കുന്ന എന്റെ പ്രേക്ഷകരുമുണ്ട്, എന്റെ എല്ലാ പ്രസിഡന്റായിട്ടും എന്നോട് ചേർത്ത് നിന്ന നൂറുകണക്കിന് സ്ത്രീ, അവരൊക്കെ രാഹുലിന് കട്ട പിന്തുണയാണ്, ഒരു തർക്കവും ഇല്ല. പിന്നെ ഞാൻ ഇന്നലെ മുതൽ രാഹുലിനെ ട്രൈ ചെയ്യുന്നുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്, പക്ഷെ നോക്കുന്നില്ല. എന്താ പ്രശ്നം എന്നറിയില്ല. ഇപ്പൊ ഇത്ര മാനസികമായിട്ടുള്ള വിഷയത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരു പക്ഷേ. പക്ഷെ എന്നെങ്കിലും അദ്ദേഹം ഫോൺ എടുക്കുകയാണെങ്കിൽ പൂർണ്ണ പിന്തുണ, ആ പിന്തുണ മുഴുവൻ തെളിവും കൃത്യമായിട്ട് അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്യും. ഒരു തർക്കവും വേണ്ട. കാരണം അദ്ദേഹം തളരാൻ പാടില്ല, ധീരനായിട്ട് മുന്നോട്ട് നിൽക്കട്ടെ. തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാലോ. ഇനി ചാറ്റ് ചെയ്തതിന്റെ അപ അതൊന്നും ഒരു അപമാനമൊന്നുമല്ല, അതൊക്കെ സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്നതന്നെ, ഏകപക്ഷീയമായിട്ടൊന്നുമല്ലല്ലോ. പിന്നെ മന്ത്രിയോ എം എൽ എയോ കോൺഗ്രസിന് ആയി ഇപ്പൊ കടുക്ക വെള്ളം കുടിച്ചിട്ട് എല്ലാവരും മറ്റേ ലൈംഗികത തകർത്തിട്ടൊന്നും ഇപ്പൊ ഇപ്പറാക്കാൻ പറ്റത്തൊന്നുമില്ല. അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ആ വഴിക്ക് അങ്ങ് പോട്ടെ. ഓക്കെ. അപ്പൊ അതുകൊണ്ട് രാഹുലിനെ പോലുള്ള യുവ നേതാക്കന്മാർ ഈ പ്രസ്ഥാനത്തെ എന്താ പറയുക, ശാക്തീകരിക്കാൻ, ശക്തിപ്പെടുത്താൻ മുന്നിലുണ്ടാവണം. അപവാദങ്ങളൊക്കെ നമുക്കുണ്ടാവും. ഇതിലും വലിയ ഞങ്ങളെ ദേശീയ തലത്തിലുള്ള നേതാക്കന്മാർ, ഞങ്ങളെ മൺമറഞ്ഞു പോയ നേതാക്കന്മാർക്കെതിരെ എന്തൊക്കെ ആരോപണങ്ങളും പ്രശ്നങ്ങളും ആ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെയൊക്കെ അതിജീവിച്ചും മറികടന്നുകൊണ്ട് തന്നെയാണ് ഈ പ്രസ്ഥാനം ഇക്കോലത്തിലേക്ക് അവർ കൊണ്ട് ചെന്നെത്തിച്ച് കൊണ്ട് ഉണ്ടാക്കി തന്നത്. അപ്പൊ അതുകൊണ്ട് രാഹുൽ തളരേണ്ടവനല്ല, കരുത്തോടെ വർദ്ധിത വീരത്തോടു കൂടി തന്നെ മുന്നിൽ നിൽക്കണം. എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്.